ഈ ബൈജു ശരിക്കും രക്ഷാധികാരി തന്നെ. ബിജു മേനോൻ നായകനായി എത്തുന്ന രക്ഷാധികാരി ബൈജു തിയേറ്ററുകളിൽ. രഞ്ജൻ പ്രമോദാണ് ചിത്രത്തിന്റെ സംവിധാനവും തിരക്കഥയും നിർവഹിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ബിജു മേനോൻ അഭിനയിക്കുന്നത്. കുമ്പളം ബ്രദേഴ്സ് എന്ന കുമ്പളത്തുള്ള ഒരു ക്ലബ്ബും അതിന്റെ പ്രവർത്തനങ്ങളെയും ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. വിവാഹിതനായ കഥാപാത്രത്തെയാണ് ബിജു മേനോൻ അവതരിപ്പിക്കുന്നത്. ഡാർവിന്റെ പരിണാമത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച മോഡൽ കൂടിയ ഹന്ന റെജി കോശിയാണ് നായിക. പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും നടീനടന്മാർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഏതാനും കുട്ടികളുടെ കഥാപാത്രങ്ങളുമുണ്ട്. അജു വർഗീസ്, ദീപക് പറമ്പോൽ, ഹരീഷ് പെരുമന്ന, അലൻസിയർ, മാസ്റ്റർ ചേതൻ, മാസ്റ്റർ വിശാൽ, ജനാർദ്ദനൻ, വിജയരാഘവൻ തുടങ്ങി അഭിനേതാക്കളുടെ നീണ്ട നിര തന്നെ ചിത്രത്തിലുണ്ട്. ഹരിനാരായണൻ വരികളെഴുതി ബിജിപാൽ സംഗീതം നൽകുന്ന 7 ഗാനങ്ങളുണ്ട് ചിത്രത്തിൽ. ചിത്രം റിലീസായി ആദ്യ പ്രദർശനം കഴിയുമ്പോൾ തന്നെ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഈ ചിത്രം 100 മങ്കി മൂവീസിന്റെ ബാനറിൽ അലക്സാണ്ടർ മാത്യു, സതീഷ് കൊല്ലം എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രശാന്ത് രവീന്ദ്രൻ നിർവഹിക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.